بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. عن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: تسحروا فإن في السحور بركة. متفق عليه. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുക, ഫഇന്ന ഫി സുഹൂരി ബറക്കത്തുൻ, കാരണം അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള മതസ്ഥരുടെ, യഹൂദികളുടെയും ക്രിസ്ത്യാനികളുടെയും നോമ്പിൽ നിന്ന് നമ്മുടെ നോമ്പ് വ്യത്യസ്തമാകാൻ പഠിപ്പിച്ചൊരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. മറ്റുള്ളവർക്കതില്ല. അത്താഴം കഴിക്കൽ സുന്നത്താണ്, അത് ഒഴിവാക്കാൻ പാടില്ല. കാരണം അത് യഹൂദികളോടും നസ്രാണികളോടും എതിരാകലാണ്. അതുപോലെ തന്നെ അതിലെന്തുണ്ട്? ബർക്കത്തുണ്ട്. പ്രത്യേകം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അത്താഴം കഴിച്ചാലുള്ള ആ ഒരു ദിവസം നമുക്ക് നിൽക്കാൻ കഴിയുന്നുണ്ട് അത്താഴത്തിലൂടെ, അത് ബർക്കത്താണ്, പ്രത്യേക ബർക്കത്തുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അത് സുന്നത്ത് എന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒഴിവാക്കാൻ പാടില്ല. وعن زيد بن ثابت رضي الله عنه قال: تسحرنا مع رسول الله صلى الله عليه وسلم ثم قمنا إلى الصلاة. قيل: كم كان بينهما؟ قال: قدر 50 آية. متفق عليه. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാം, ഞങ്ങൾ റസൂലിന്റെ കൂടെ അത്താഴം കഴിച്ചു, അത്താഴത്തിന് ശേഷം നമ്മൾ നിസ്കരിക്കാൻ നിന്നു. അപ്പൊ ചോദിക്കപ്പെട്ടു, കം കാന ബൈനഹുമ, അത്താഴം കഴിച്ചതിന്റെയും നിസ്കാരത്തിന്റെയും എത്ര സമയം ഉണ്ടായിരുന്നു? റസൂൽ എപ്പോഴാണ് അത്താഴം കഴിച്ചത്? അവർ ഖദ്റു 50 ആയ, ഒരു 50 ആയത്ത് ഓതുന്ന സമയം. അത്താഴം കഴിഞ്ഞിട്ട് നിസ്കാരത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ 50 ആയത്ത് ഓതും. അപ്പൊ അവസാന സമയത്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴം കഴിച്ചിരുന്നത്. അതാണ് ഏറ്റവും നല്ലത്, അവസാന സമയത്ത്. അടുത്ത وعن ابن عمر رضي الله عنهما قال: كان لرسول الله صلى الله عليه وسلم مؤذنان. അള്ളാഹിന്റെ റസൂലിന് മദീന പള്ളിയിൽ രണ്ട് മുഅദ്ദിനുകൾ ഉണ്ടായിരുന്നു, ബാങ്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ബിലാലുൻ വബിനു ഉമ്മി മക്തൂം, ബിലാൽ റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുമ, ഈ രണ്ടാൾക്കാരായിരുന്നു റസൂലിന്റെ മുഅദ്ദിനുകൾ. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഇന്ന ബിലാലൻ യുഅദ്ദിനു ബിലൈലിൻ ഫകുലു വശ്റബു. നമ്മൾ പറഞ്ഞതാണ് സുബ്ഹിക്ക് രണ്ട് ബാങ്ക് സുന്നത്താണ്. ഒന്ന് തുലൂഉൽ ഫജ്റിന്റെ സമയം, അതിന്റെ മുമ്പ്.
അപ്പൊ ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കും. ആദ്യത്തെ ബാങ്ക് ബിലാൽ റളിയല്ലാഹുവിന്റെതാണ്. ആ ബാങ്കിന്റെ ലക്ഷ്യം എന്താണ്? അത്താഴം കഴിക്കുന്ന നിസ്കരിക്കുന്നവർ നിസ്കാരം നിർത്തി അത്താഴത്തിലേക്ക് മാറാനും ഉറങ്ങുന്നവർ എഴുന്നേൽക്കാനും, ഈ രണ്ട് കാര്യമാണ് പറഞ്ഞത് റസൂൽ. ഫകുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മി മക്തൂം. അബ്ദുല്ലാഹി ഇബ്നു മക്തൂം റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾ തിന്നോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ. കാരണം ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് എന്തല്ല, സുബ്ഹിന്റെ ബാങ്കല്ല, സമയമായിട്ടില്ല. അപ്പൊ ആ ബാങ്ക് കേട്ടാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുന്നത് വരെ, ആ സഹാബിയുടെ ബാങ്ക് എത്തിയാൽ അപ്പൊ നിർത്തണം. ഖാല വലം യകുൻ ബൈനഹുമാ ഇല്ലാ അൻ യൻസില ഹാദാ വയർഖാ ഹാദാ. ആ ബിലാൽ റളിയല്ലാഹുവിന്റെയും അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന്റെയും ബാങ്കിന്റെ ഇടയിലുള്ള സമയം കുറച്ച് സമയമുള്ളൂ. ബിലാൽ റളിയല്ലാഹു ബാങ്ക് കൊടുത്ത് ആ മുകളിൽ നിന്നും താഴോട്ട് ഇറങ്ങി ഉയർന്ന സ്ഥലത്താണ് ബാങ്ക് കൊടുക്കുക. ഇറങ്ങി വന്നാൽ അന്ധനായ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു സഹാബി അതിന്റെ മുകളിൽ കയറി ബാങ്ക് കൊടുക്കുക. അത്ര ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഈ ഹദീസിൽ നിന്ന് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബാങ്ക് കൊടുത്താലും എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത്താഴം കഴിക്കാൻ പാടില്ല. കാരണം സമയമാവുക എന്നുള്ളതാണ്. ബാങ്ക് കൊടുക്കലോട് എന്തെങ്കിലും സമയമായി, അപ്പം ബാങ്ക് കഴിയുന്നത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇല്ല, ഒരിക്കലും പാടില്ല. പ്രത്യേകം മനസ്സിലാക്കുക. അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സഹർ. നമ്മുടെയും അഹ്ലി കിതാബിന്റെയും വേദക്കാരുടെയും നോമ്പിന്റെ ഇടയിലുള്ള വ്യത്യാസം അത്താഴം കഴിക്കലാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ ഈ മൂന്ന് ഹദീസിലും അത്താഴം കഴിക്കുന്നതിനെ സംബന്ധിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് എന്ത് ചെയ്യുക, അവസാന സമയത്ത് കാക്കലാണ് നല്ലത്. അതുപോലെ തന്നെ അത് ഒഴിവാക്കാനും പാടില്ല. കാരണം അതിൽ ബർക്കത്തുണ്ട്, അഹ്ലി കിതാബിന്റെ നോമ്പുമായിട്ടതിൽ വ്യത്യാസം വരുത്തുന്നുണ്ട്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.